പാൽ നുകർന്ന് കടമ്പിന്റെ ചോരയിൽ വിയർപ്പാറ്റി കണ്ണന്റെ രാസലീലകൾക്കൊപ്പം ചേരാം. ഗുരുവായൂർ ഇതാ വൃന്ദാവനമായി മാറിക്കഴിഞ്ഞു. മുരളിയൂതി മുല്ലപ്പൂ ചുണ്ടണിഞ്ഞ താളത്തിൽ കണ്ണനുണ്ട് കൂടെ. ഓരോ ഗോപികയ്ക്കുമൊപ്പം, ഓരോ സുദാമാവിനുമൊപ്പം, കുറൂരമ്മയ്ക്കൊപ്പം, പെറ്റമ്മ പോറ്റന്മാർക്കെല്ലാവർക്കുമൊപ്പം, നന്ദ വസുദേവന്മാർക്കൊപ്പം ചേർന്ന് ചേർന്ന് നിന്നോളൂ, പിടിച്ചോളൂ കണ്ണനെ. കുസൃതിയാണവൻ. ചിതറി മാറി കണ്ണു നിൽക്കാതെ ചേർത്ത് പിടിച്ചോളൂ. വാത്സല്യനിധിയാണ്, സച്ചിദാനന്ദ കട്ടയാണ്. കണ്ണനെ കൈപ്പിടിയിലാക്കുന്നവർ സുഹൃത്തുക്കൾ. കയ്യിൽ കിട്ടിയാൽ പിന്നെ എല്ലാം അവന്റെ നിധിയായി, ജന്മം സഫലമായി. ഗുരുവായൂരിൽ കണ്ണന്റെ അഷ്ടമിരോഹിണി പിറന്ന എന്ന് സഹകരിക്കണം.
അവിടെ നില്ല്, നിങ്ങൾ എവിടെ പോകുന്നത്? അവർ പോട്ടെ.
വൃന്ദാവന ലീലകളാടുന്ന ഗോപികാ നൃത്തം ഇവിടെ ആരംഭിക്കുകയാണ്. ഗോപികാ നൃത്തമാടുന്നതിനുള്ള സ്ഥലം ഉണ്ടാക്കി എല്ലാവരും ശ്രമിക്കണം.
മാദകകാന്തിയുതിർത്ത് പൂവനഭംഗി വിരിച്ച് പൂമെത്ത തീർത്ത് വൃന്ദാവനം ഗോപികാരമണനെ കാത്തുകിടന്നു. വേദപ്പൊരുളിന്റെ വേണുനാദം ഉയരുകയാണ്. ഉത്കൃഷ്ടരായ.
ആ സൈഡിൽ കൂടെ പോട്ടെ.
ഭക്തജനങ്ങളും ഫോട്ടോ എടുക്കുന്നവരും കുറച്ച് പിന്നിലേക്ക് ഇറങ്ങി നിന്ന്.
ഒന്ന് പറഞ്ഞു.
നോക്കണ്ട. വിച്ചോ വിച്ചോ വിച്ചോ, തള്ളിപ്പിടി തള്ളിപ്പിടിക്കാണ്ട്. ആരേ ഇല്ലാന്ന്. ആ രണ്ടിനും കഴിഞ്ഞു. അല്ലേ? ആ രണ്ടാമത്തെ ആളുടെ ഭാര്യ ഇവിടെ ഉണ്ടോ? കാണിച്ചത് ഇവിടെ ഉണ്ടോ? നോക്കാം, ഇവിടെ എവിടെ ഉണ്ടാവും അത്.